ഗൈസ്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ ചോക്ലേറ്റ്സ് ആണ്.
ഓ, പീലീസിന്റെ അടുത്ത് തുറക്കാൻ ഇൻട്രസ്റ്റ് കേട്ടോ. പീലീസിനുള്ള സാധനങ്ങളാണൊക്കെ.
അപ്പൊ ഗൈസ്, ഇത് ഒരു ചോക്ലേറ്റ് തന്നെയാണ്, ഡയറി മിൽക്ക് തന്നെയാണ്. പക്ഷെ ഇത് ഓറിയോടെ ഡയറി മിൽക്കാണ്.
ഇത് തായ്ലൻഡിൽ വാങ്ങിച്ചത് നമ്മൾ വാങ്ങിച്ചാണോ?
അത് ഇതായില്ല, മെൽട്ടായി അത്.
അത് ഈ അമ്മ ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഈ അമ്മ ദുബായിൽ നിന്ന് കൊണ്ടുവന്നത്.
എടാ, അത് മെൽട്ടായ?
ആ, ഫ്രിഡ്ജിൽ
ഏ,
അത് ഫ്രിഡ്ജിക്ക് വെക്കേണ്ടി വരും.
വെക്കണം.
മെൽട്ടായി.
ഇത് മെർക്കി എന്ന് പറഞ്ഞൊരു ചോക്ലേറ്റ് ആണ് കേട്ടോ.
ഏയ്.
മെർക്കി.
മെർക്കി അല്ലടാ, മെർസി.
ആ,
മെർസി അല്ലേ? സി ആണോ പി ആണോ?
ഓ സി മെർസി, മെർസി ആണ് കേട്ടോ.
ആ,
മെർസി ചോക്ലേറ്റ് കണ്ടോ, ഇത് ഇങ്ങനെ ഇരിക്കുക. കുറച്ച് കയ്പുണ്ട്.
ഡാർക്ക് ചോക്ലേറ്റാ, ഡാർക്ക്.
ആ, ഡാർക്ക് ചോക്ലേറ്റ്.
അത് ദുബായ് ചോക്ലേറ്റാ. അത്
ആ, പിന്നെ ദുബായ് ചോക്ലേറ്റ്. അതുകൊണ്ട് ഇതൊക്കെ ഇവിടെ. ഇത് ദുബായ് മാഷ്മെല്ലോ ആണ്. കണ്ടോ, ഇതിന്റെ ടേസ്റ്റ് നോക്കിയിട്ടില്ല. അപ്പൊ ഇവിടെ വെക്കാം. ഇത് ക്രിസ്പി പോർക്കാ.
ക്രിസ്പി പോർക്ക്, അത് തായ്ലൻഡ്.
ആ ആ, ഇത് തായ്ലാൻഡാണ് കേട്ടോ. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചതാ?
അത് സ്റ്റിക്കി റൈസ്,
അത് സ്റ്റിക്കി റൈസാണ്
എവിടെ നിന്ന് വാങ്ങിച്ചത്?
അത് തായ്ലൻഡ്.
തായ്ലൻഡ്.
ആ, ഇത് സ്റ്റിക്കി റൈസിന്റെ റൈസാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്റ്റിക്കി പോലെ ഇരിക്കും.
അത് എന്ത് കൂട്ടിയിട്ടാ കഴിക്കുക?
ഇത് എന്ത് കൂട്ടി കഴിക്കുന്നോ?
ആ,
ആ, മാംഗോ, മാംഗോ കൂട്ടി കഴിക്കുന്നത്. മാംഗോ സ്റ്റിക്കി റൈസ് ആക്കി കഴിക്കുന്നത്. കണ്ടോ?
കഴിച്ചിട്ടുണ്ടായിരുന്നോ? പീല് കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ആ, മാംഗോ എനിക്ക് ഇഷ്ടമല്ലാത്ത കാരണം.
സ്റ്റിക്കി റൈസ് മാംഗോ ഇഷ്ടല്ല.
സ്റ്റിക്കി റൈസ് കഴിച്ചിട്ടില്ലേ?
ഇല്ല, മാംഗോ ഇഷ്ടല്ല.
ഏ,
ആ, സ്റ്റിക്കി റൈസ് കഴിച്ചിട്ടുണ്ട്.
ആ സ്റ്റിക്കി റൈസ് മറ്റേ ഒട്ടണതാ അങ്ങനെ കഴിച്ചു.
ഇത് കണ്ടോ, ഇത് ചോക്കോസ് ആണ്. ഇത് ബാലിന്നല്ലേ വാങ്ങിച്ചത്?
അല്ലല്ല, തായ്ലൻഡ്.
തായ്ലാൻഡ്. ഇത് തായ്ലാൻഡ്.
അത് നാട്ടിലത്തെ ഇവിടുത്തെ തമ്മിലുള്ള ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത്.
ആ, ഇത് റൈസിന്റെ ആണ് കേട്ടോ. ഇത് എന്തായിരുന്നു? എന്തായിരുന്നു? Cocoa pops. ഇത് കൊക്കോ പോപ്സ് ആണ്. ഇത് റൈസാ, റൈസ്.
ഓക്കെ, നെക്സ്റ്റ് എടുക്ക്. ആ, അത് ഇതിങ്ങോട്ട് തന്നോ, അത് അമ്മ കയ്യിൽ വെച്ച്.
ഇത്
ആ ബിസ്ക്കറ്റ് ഇങ്ങോട്ട് തന്നോളോ.
അതെന്തിന്റെ?
ഇത് ഞാൻ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചോണ്ടായിരുന്നു,
ഇതെന്താ?
അത് ശരി.
അതാരും കഴിച്ചില്ല.
ഇത് നമ്മൾ വാങ്ങിച്ചു തന്നെയാണ്. ചോക്ലേറ്റ് തന്നെ.
അതെന്താ സാധനം?
മഞ്ച്, മഞ്ച്, മഞ്ച് പോലെ.
മഞ്ചാണോ?
ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ, യെല്ലോ ഷെയ്ഡാണ്.
Okay okay.
അപ്പോൾ ഇതിന്റെ പേര് ബെഞ്ച്, ബെഞ്ച്, ബെഞ്ച്.
ബെങ് ബെങ്. ബെഞ്ചല്ല, ബെങ്.
ഇതിന്റെ പേര് ബെൻ ബെൻ എന്നാണ്.
ഓ ഓ ഓ ഓ
അപ്പൊ ടേസ്റ്റ് നോക്കിയിട്ടില്ല ഒന്നും, ആകെ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ.
ഒരാളിത് എവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ കണ്ടോ, ഇത് ജെല്ലിയാണ്. അതും നമ്മൾ തായ്ലാൻഡിൽ നിന്ന് വാങ്ങിച്ചു തന്നെയാണ് ഈ ജെല്ലി.
എല്ലാം പീലീസിനുള്ളതാണ്.
ഇത് കുങ്കുമ, അയ്യോ ഞാനും ആ ഇത് തന്നെ.
ആ.
ഇത് കുങ്കുമപ്പൂവാണ്. ഞാനപ്പന് വേണ്ടിയിട്ട് വാങ്ങിച്ചത് കുങ്കുമപ്പൂ.
കുറച്ച് സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെ പോയി?
അതവിടെ തന്നെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അതൊക്കെ
എവിടെ? ഇതൊരു സ്റ്റിക്കറാണ്, നമ്മൾ തായ്ലാൻഡിൽ നിന്ന് വാങ്ങിച്ചു തന്നെയാ. കണ്ട, തായ്ലാൻഡ്, I love Thailand. എന്റെ ഫ്ലാഗ് വരെ ഉണ്ട്.
ആ ശരിയാ.
ഓക്കെ, ഇത് കഴിഞ്ഞു. ഇനി അവിടേക്ക് മേടിക്കാം. ഇത് കിറ്റ്കാറ്റ് ആണ്, ദുബായ് ആണ്. ഇതിന്റെ
ഞാനിത്
പൂപ്പായ.
ഇത് പായല്
ഒരു സൈസ് പായലാണത്.
ആ ഞാൻ പറയട്ടെ.
അത് അതിനെന്തോ ഒരു പേര് പറയും, എനിക്കറിയില്ല.
കൃഷിയൊക്കെ ഉണ്ടാക്കണതാ,
ആ ഞാൻ പറയട്ടെ,
ആ
റാപ്പ് ചെയ്യണതാ.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
ആ
ആ
പറയൂ.
ഇത് ഒരു പായൽ പോലെ ഇരിക്കും, കാണാൻ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും.
അതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും അറിയില്ല.
ടേസ്റ്റ് എനിക്ക് അറിയില്ല.
ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി ചുമ്മാ വാങ്ങിച്ചത്.
ആ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ദാ ഇങ്ങനത്തെ ഇതൊക്കെ അരിഞ്ഞിട്ടുണ്ടാവും കുറച്ച്.
അരിഞ്ഞിട്ടുണ്ടോ?
ദാ എവിടെയാണ് നെക്സ്റ്റ്?
ഇതാ
ആ ഇത് ഐസ് ടീ, ഐസ് ടീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാറ്ററാണ്.
അത് തായ് ഐസ്
ആ ഇത് തായ് ഐസ്, തായ് ടീ.
തായ് ടീ. അതിന്റെ മിക്സാ. നമുക്ക് വീഡിയോ ചെയ്യാം അതെങ്ങനെ ഉണ്ടാക്കാം.
ആ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ ഒരു വേറെ വീഡിയോ പറഞ്ഞുതരാം. ഇവിടെ എൻ്റെ കൈക്കാണ് ഉരുട്ടി പോകുന്നത്. ഇതിപ്പോ എങ്ങനെ ഞാൻ തുറക്കും? ആ ഓക്കെ, എവിടെയായിരുന്നു എൻ്റെ അവിടെ? Chop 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 chop. അല്ല, ഓപ്പൺ അല്ലേ? അയ്യോ അമ്മേ, വെയിറ്റ്.
മെല്ലെ മെല്ലെ. ഒരാളിവിടെ ക്രിക്കറ്റ് അടിച്ചോണ്ടിരിക്കുക.
ഓപ്പൺ അല്ല, അമ്മ ഒന്ന് ഓപ്പൺ ചെയ്തോ അവിടുന്ന്.
ഇവിടുന്ന് ഓപ്പൺ ചെയ്തേ ഇവിടെ സിബ്.
ഇതിപ്പോ എങ്ങനെയാ പറഞ്ഞു കൊടുക്കാ? ഗൈസ്, ഇത്രയധികം നിങ്ങൾക്ക് എങ്ങനെ ഞാൻ ഇത് പറഞ്ഞു തരും? ഓക്കെ, പറഞ്ഞുതരാം. ഇത് അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര പോലെ തന്നെ ഉണ്ട്. ഞാൻ ഒന്ന് കാണിച്ചോട്ടെ ഞാനോ?
അല്ല, ഇരിക്കട്ടെ.
ഇതെന്തോ ഒരു ജെല്ലി പോലത്തെ സാധനം,
മാംഗോ മാംഗോ മാംഗോടെ
മാംഗോ ജെല്ലി ക്ലബ്. ഓക്കെ, ഇത് ഒരു ഉലുവ പോലത്തെ സാധനം.
ഉലുവല്ല, ഓ ഉലുവല്ലടാ, അലുവ.
ഇതെന്തായിരിക്കും? അയ്യോ അയ്യോ, അലുവ പോലത്തെ സാധനമാണ്. എന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. ഇതെന്റെ പേരെന്താന്ന് എനിക്കന്നെ അറിയില്ല, ഇതിൽ എഴുതിയിട്ടില്ല.
ഏയ് ഇങ്ങോട്ട് വയ്ക്കുക. ആ ഇതൊക്കെ തായ്ലൻഡിൽ തന്നെ.
ഇതെന്താ?
അത് അമ്മയുടെയാണ്, അത് ഇങ്ങോട്ട് തരും.
ഇതൊരു ഫേസ് മാസ്കാ,
സ്ക്രബ് അത്.
സ്ക്രബാ.
അതിൻ്റെ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം, അത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്.
ഇതെന്താ?
പുളിയുടെ
എന്താ?
അത് ഒരു സ്വീറ്റാണ്, എന്താണെന്നൊന്നും അറിയാൻ പാടില്ല.
എടുക്ക എന്തായാലും. ഞാൻ സോഫയിൽ ഇരിക്കട്ടെ.
അയ്യോ അയ്യോ.
അത് ചോക്കപ്പയ്യ ഇങ്ങോട്ട് തരുമോ?
താ.
ഇതെന്തേ കാണിക്കണ്ടേ?
ആ കാണിച്ചല്ലോ.
ഓക്കെ, ഇതെന്തോ ഒരു സാധനമാണ്.
ചോക്ലേറ്റിന്.
ആ, എല്ലാ ചോക്ലേറ്റ് തന്നെയാണല്ലോ.
സ്ട്രോബെറി.
പിന്നെ എനിക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് W O എന്തായിരിക്കും?
അത് സാരില്ല. യ്യോ, ഞാനുട്ടാ.
എന്റെ പൊന്നി ആരപ്പാ, നീ എല്ലാം കവറൊന്ന് പൊടിച്ചിട്ട് ഞങ്ങളെ തന്നെ തീറ്റിക്കുവോ?
ഇവിടെ.
ആ, ഇത് കോപ്പിക്കുവാണ്.
കോപ്പിക്കോ ഇത് നമുക്ക്
ഇത് അത്യാവശ്യമായിട്ട് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചത്.
അല്ല, ഇത് നമ്മുടെ നാട്ടിൽ കിട്ടണ പോലെ അല്ല ഇതിന്റെ ടേസ്റ്റ്. ഇത് അതിലും നല്ല ടേസ്റ്റാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിച്ച കേട്ടോ കോപ്പിക്കോ. അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ വാങ്ങിച്ചതാ.
ഇത് ഞങ്ങള് ഇതൊക്കെ ഞങ്ങള് എന്താ ഇതൊക്കെ ഞങ്ങൾ ബാലി ഫാക്ടറി പോയി.
ഷോ ഞാനുട്ടാ. ആ.
അപ്പൊ ഈ ചോക്ലേറ്റ് ഫാക്ടറി ഇല്ലേ, അവിടെ പോയപ്പോ ഇത്
4 ഫ്ലേവേഴ്സ് ഉണ്ട്. നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്ക്.
ആ ഞാൻ കാണിക്കട്ടെ. ദാ, ഇങ്ങനെ ഇരിക്കും.
ആ,
ഫസ്റ്റത്തെ ഒരു ജിഞ്ചർ ആണ് കേട്ടോ, കണ്ടോ ജിഞ്ചർ.
ജിഞ്ചറിന്റെ എടുത്തു നമ്മള്.
ആ പിന്നെ ദാ, ഇത് ജിഞ്ചർ ആണ് കേട്ടോ ഗായ്സ്.
ഓക്കെ.
ജിഞ്ചർ വാങ്ങിക്കാം. ഇത് ചില്ലി, നല്ല എരിവായിരിക്കും. ഇതാ ഇത് ആപ്പിൾ ആണ് കേട്ടോ. ഇത് ബാലി കോഫി,
ആ, ഇത് ബാലിയിലെ സ്പെഷ്യൽ കോഫി എടാ ചോക്ലേറ്റ്.
ആ സ്പെഷ്യൽ. ഇതെന്തോ ഒരു സാധനമാണ് ഞാൻ വാങ്ങിച്ചത്.
ഓരോന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റുകൾ ഇനി എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല.
ഇതൊരു ഇത്
അത് ടൈഗർ ബാമിന്റെ തന്നെ ഇത് മേത്ത് ഒട്ടിച്ചിട്ട് പെയിൻ കളയണ ഒരു സംഭവമാണ്.
ഇത് വാങ്ങിച്ചതാ നമ്മള്.
അത് ഞാൻ വാങ്ങിച്ചത്.
അതാ നെക്സ്റ്റ് ഇതെന്തോ പഞ്ചസാര പോലത്തെ.
അതും ഒരു സ്വീറ്റ്സാ.
ഇത് സ്വീറ്റ്,
ഇത് എവിടുന്നാ വാങ്ങിച്ചത് നമ്മള്? അത് തായ്ലൻഡിൽ നിന്ന് വാങ്ങിച്ചാ.
ഇത് തായ്ലാൻഡ് വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല സ്വീറ്റ് ആയിരിക്കുമോ എനിക്ക് തന്നെ അറിയില്ല. ആദ്യമായിട്ടാണല്ലോ പോകുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല ഇവിടെ. ഇതെന്തോ ബനാന, ബനാന ഇത് ബാലിന്ന് വാങ്ങിച്ചാ.
അത് ബാലിന്ന് വാങ്ങിച്ചതാ. ഇത് നമ്മുടെ സാധാ ചിപ്സ് ആണ്.
ആ ചിപ്സ് തന്നെയാ.
പക്ഷെ ഇവിടുത്തെ അവിടുത്തെയും തമ്മിലുള്ള വ്യത്യാസം.
ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് കൊണ്ട് വാങ്ങിച്ചു.
പിന്നെ നാട്ടിലെ ബനാന പോലെ അല്ല അവിടുത്തെ ബനാന. നല്ല ടേസ്റ്റാ. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. തായ്ലൻഡിൽ ഡിഫറെൻ്റ് ആണ്, ബാലില് ബനാനയും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ
എന്നെ പറയാൻ സമ്മതിക്കുമാ?
ഇത് ബാലി പ്രൈസാണ്, ഇന്തോനേഷ്യ പ്രൈസാണ്. അപ്പം നിങ്ങൾ എത്രയാവുന്നൊന്ന് കൺവേർട്ട് ചെയ്താൽ മതി.
Face mask.
ഇത് ഞാൻ തായ്ലൻഡിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഹെയർ ട്രീറ്റ്മെൻറ്റിന് ഉള്ളതാണ്. ഇപ്പോൾ അവിടത്തേക്ക് നല്ല പ്രൊഡക്റ്റാന്ന് വിചാരിച്ച് ഞാൻ ട്രൈ ചെയ്യാം, നമുക്ക് ട്രൈ ചെയ്യാം.
ഇത് കണ്ടോ ഗായ്സ്? ഇത് എന്തിന്റെയാ ഇത്?
അതും പഴത്തിന്റെ തന്നെയാ.
പഴത്തിന്റെ തന്നെയാ.
അത് ഞാൻ ബാലിന്ന്
ഡിഫറെന്റ് ഡിഫറെന്റാ.
വാങ്ങിച്ച.
നന്നായി പൊരിഞ്ഞാണ്. ഇതൊരു കുക്കിയാണ് കേട്ടോ. അവിടുത്തെ ഒരു കുക്കിയാ. ഇത് കുക്കീസാ. ഇത്രയും കളേഴ്സ് ഉണ്ടാവും. ഇതാ കണ്ടോ, ഇത്രയും ഉണ്ടാവുക. ഇവിടെ വയ്ക്കാം. ഇത് കണ്ടില്ലേ എന്റെ അനിയൻ ഇവിടെ വന്നിരിക്കുന്നത്? പൊട്ടിയുടെ ഇതിൽ വന്നിരിക്കുന്നത് കണ്ടില്ലേ എന്റെ അനിയൻ? ഉണ്ടാവും. അതൊക്കെ ഇവിടെ കൊണ്ട് പോകുന്നു.
ഇതിന്റെ പേരൊക്കെ അറിയില്ല. എൻ്റെ ഹസ്ബൻഡ് കൂടുതലും ഇൻസ്ട്രുമെൻറ്റ്സ്, ബുക്സ് അതിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. വേറെ ഇങ്ങനെ ചോക്ലേറ്റ് അങ്ങനെയുള്ള ഇതൊന്നുമല്ല, ഇങ്ങനത്തെ ഇൻസ്ട്രുമെൻറ്റ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഇപ്പോൾ ബാലിയിലെ സ്പെഷ്യൽ വായിക്കാൻ നമുക്കറിയില്ല, കാരണം ബാലിയിലെ ഇൻസ്ട്രുമെൻ്റൊന്നും നമുക്ക് വായിക്കാൻ അറിയില്ലല്ലോ.
ഇതെന്തോ ഇത് കണ്ടോ,
അപ്പം ചുമ്മാ ഒന്ന് വാങ്ങിച്ചു ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഫ്ലൂട്ട് പോലെ ഇരിക്കുന്നുണ്ട്.
ഇത് കണ്ടോ, അവിടെ കാണില്ല.
വേഗം വേഗം.
ഇത് കണ്ടില്ലേ ഗായ്സ്?
ഇതൊക്കെ
ഇത് ഒരു ജെല്ലാണ്, ജെല്ല് പോലെയാണ്, പക്ഷെ ഇതൊരു ജെല്ലിയാണ്.
അറിയില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ജെല്ലി നല്ല മധുരം ഉണ്ടാവും.
ഓക്കെ, അത് കപ്പലണ്ടിയാടാ, പീനട്ട്.
കാരണം അത് അട്ട പോലത്തെയാണ് കേട്ടോ. കപ്പിലെ ആ പറയട്ടെ, ഇത് എന്തായിരുന്നു, ഹണി ഒഴിച്ചിട്ടുണ്ട് ഇതില്.
ഇല്ലില്ല, നോക്കട്ടെ.
ഉണ്ട്, നല്ല കട്ടയായിട്ടിരിക്കുന്നേ.
അതങ്ങനെ പാക്ക് ചെയ്തിട്ടുള്ളല്ലേ? ഇത് പീനട്ടാണ് കേട്ടോ. ഇത് എങ്ങനെയുണ്ടോന്നൊന്നും അറിയില്ല.
പീനട്ട്.
അപ്പോൾ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ. അവിടെയൊക്കെ ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഒക്കെ നാച്ചുറൽ സംഭവങ്ങളാണ്, ഓർഗാനിക്. പ്രൈസ് നമ്മുടെ ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കിയോളൂ കേട്ടോ.
ഇത് ഞങ്ങൾ വാങ്ങിച്ചത് ബാലിന്നാണ് കേട്ടോ. കണ്ടോ, ഇത് എന്തോ സാധനം, എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണല്ലോ.
ആ ബാലി.
ഇവിടെ വെച്ചിട്ട് അപ്പൊ എടുക്കും അമ്മ, ചോക്ക് പൈ എടുക്കും. അയ്യാ, എന്നെ അടുത്ത് അടിക്കല്ലേ. ഇത് എവിടെന്നാ വാങ്ങിച്ചത്? എവിടുന്നാ വാങ്ങിച്ചത്? ആ യമാന്നല്ലേ?
ആ
അല്ല, ഇത് നമ്മൾ വാങ്ങിച്ചതാ.
അല്ല, ആ തായ്ലൻഡാണോ? ആ തായ്ലൻഡിൽ നിന്ന് വാങ്ങിച്ച.
ആ തായ്ലൻഡ് തന്നെ. ബാലിയിൽ നിന്നാണ് ഒരു ഷോപ്പിൽ വാങ്ങിച്ചത്. അപ്പൊ ഇത് വാങ്ങിച്ചു. ഇത് കണ്ടോ ഗായ്സ്? അപ്പൊ ഇത് ഞങ്ങൾ തായ്ലാൻഡിൽ നിന്ന് വാങ്ങിച്ചൊരു ചോക്കോപ്പൈ ആണ്. ഇതൊരു മാംഗോ ആണ്, മാംഗോ.
ആ ഇത് തായ്ലൻഡിൽ നിന്ന് വാങ്ങിച്ച മാംഗോയുടെ ഇതാണ് കേട്ടോ. എന്താണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളിയാണ് കേട്ടോ.
ഇത് കണ്ടോ ഗായ്സ്? ഇതൊരു ഫേസ് മാസ്ക് ആണ്. കിവിയുടെ. ഇത് കിവി മാസ്കാ. കിവി മാസ്ക്, കിവിയുടെ face mask. Okay, kiwi face mask. അപ്പൊ അവിടെ ഇത് ഇത് ചില്ലിയുടെ ആണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇത് ഞാൻ ബാലിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല, ഇതിന്റെ ടേസ്റ്റുകളൊന്നും നമുക്കറിയില്ല. ചില്ലിയുടെ എന്തോ ആണ്. അപ്പോൾ ഇതും ഞാനിങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇതിന് 35,000 രൂപ കേട്ടോ. കൺവേർട്ട് ചെയ്തോളൂ, ബാലി പ്രൈസാണ്.
അമ്മ രണ്ട് ഫേസ് വാങ്ങിച്ച് ഞാനറിഞ്ഞില്ല. എപ്പോ വാങ്ങിച്ചതൊക്കെ തായ്ലാൻഡിൽ തായ്ലാൻഡ് തന്നെയാണ്. ഇത് കണ്ടോ?
ഇത്
അടുത്ത് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോ ഞങ്ങള് തുണി കഴുകാൻ കൊടുത്തപ്പോ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോ അതിന്റെ മണമൊക്കെ ചോദിച്ചിട്ട് എല്ലാം ചെയ്തിട്ട് ഞങ്ങളത് പോയി വാങ്ങിച്ചതാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
കംഫർട്ടാ.
കംഫോർട്ട്, നല്ല മണം,
ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുമോ അറിയില്ല ഈ ബ്രാൻഡ്. പക്ഷെ നല്ല അടിപൊളി മണമാണ്. ഞങ്ങളവിടെ ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ കഴുകാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു.
നല്ല അടിപൊളിയാണ്.
അപ്പോൾ കടലിലൊക്കെ പോയിട്ടിട്ട ഡ്രസ്സുകൾ, അപ്പോൾ അത് കഴുകാൻ വേണ്ടി അവിടെ കൊടുത്തപ്പോൾ അവർ ഇതാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഈ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഗായ്സ്,
കഴിഞ്ഞോ?
അമ്മ ഒരു മിനിറ്റ് ഇതൊന്ന്.
ഇതെന്താ? ആ ഡ്രസ്സാണോ അല്ലേ?
ഇത് കണ്ടോ ഗായ്സ്? ഇത് ഞങ്ങള് ഇത് തായ്ലാൻഡ് പോയപ്പോ എടുത്തൊരു ഇതാണ്. സ്ട്രീറ്റിൽ പോയപ്പോ, സ്ട്രീറ്റിലല്ലേ, അല്ല പുറത്ത് പോയപ്പോ എടുത്തത്.
ആ സോപ്പ്.
ആഹാ, നമ്മൾ ഒരെണ്ണം ബ്ലൂബെറിയും കൂടി മിസ് ചെയ്തേ.
അപ്പൊ ഇത് EMIയുടെ ആണോ? നമ്മൾ ഇത്രയധികം വാങ്ങിച്ചു.
ആ, ഈ അമ്മ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
Okay okay.
Green ആപ്പിളും അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു സോപ്പാണ്, ഒരു ടൈപ്പ് സോപ്പ്, നല്ല മണമുണ്ട്. അതുകൊണ്ട് ഞാൻ മണം നോക്കി എടുത്തതാണ്.
പീലീസ് തന്നെ കേട്ടോ അതൊക്കെ സെലക്ട് ചെയ്തത്.
ഇതൊരു ടൈപ്പ് ബാമാണ്.
ആ, ഇത് തായ്ലൻഡ് സ്പെഷ്യൽ ബാം.
ഇത് കണ്ടോ? ഇതിപ്പോ കൊറേ നാളിരുന്നാണ് ഇതൊക്കെ സോപ്പൊക്കെ ആയി തുടങ്ങി പതിയെ.
ഇത് തായ്ലൻഡ്. അയ്യോ, ശ. നമുക്ക് മണത്തോക്കാം കേട്ടോ.
ഇതൊരു ടൈപ്പ് ബാമാണ് കേട്ടോ ഗായ്സ്.
ഇത് ബാമല്ല, ഇതിൻ്റെ ഉള്ളിലെ ഒരു പച്ചമരുന്നാണ്. എന്തോ ഒരു പച്ചമരുന്നൊക്കെ
നോക്കട്ടെ
കണ്ടോ, ഒരു കിഴിയിലാക്കിയിട്ട്
നോക്കട്ടെ, നല്ല മണം. അയ്യോ,
ഇങ്ങനെ മണത്താ മതി.
മണക്കുമ്പോ എന്തോ.
സ്പെഷ്യലാ.
ഇത് ബാലി സ്പെഷ്യൽ ആണ് കേട്ടോ. അമ്മയ്ക്ക് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. കണ്ടോ, നമ്മുടെ എന്തെങ്കിലും പെയിൻ വന്നു കഴിഞ്ഞാൽ പരട്ടാനുള്ള ഒരു ബാം അവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
പേന്
അവിടെ നിന്ന് വാങ്ങിച്ചത്
ഞാൻ ബാലിന്ന് വാങ്ങിച്ച.
ആ ബാലിന്ന് ഉള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് എന്തോ ഒരു സാധനം ക്രിസ്പി ആയിട്ടുള്ളത്.
അതും തായ്ലൻഡിൽ നിന്ന് വാങ്ങിച്ച.
തായ്ലാൻഡിൽ വാങ്ങിച്ചത്. എല്ലാം തായ്ലാൻഡിൽ തന്നെ. ഇതൊരു ടൈഗർ ബാമാണ്.
റെഡ് കളർ അതെങ്ങനെ ഉണ്ടാവും? സ്മെല്ലില്ല.
സ്മെല്ലുണ്ട്, പക്ഷെ എനിക്കിഷ്ടമായില്ല കേട്ടോ സ്മെല്ല്. ഇപ്പൊ ഈ സോപ്പ് കാരണം, ഈ സോപ്പിന്റെ ഇത് വഴുക്കല് കാരണം ഈ കവറൊക്കെ പൊട്ടിപ്പോയിട്ടോ ഗായ്സ്. നമ്മൾ കുറെ കാണിച്ചു തരാം, അത് സർപ്രൈസ് ആക്കണ്ടേ. ഇതൊരു ടൈപ്പ് സോപ്പാണ്, നല്ല മണമുണ്ടോ?
നമ്മുടെ ഞങ്ങള് കുങ്കുമപ്പൂവ് എന്നാണ് കേട്ടോ പറയതിനെ. നമ്മുടെ
ഞങ്ങൾ കുങ്കുമം പൂന്നാ പറയാ. ഇത് സ്റ്റാർ ഫിഷ് ആണ് അല്ല?
എങ്ങനെയുണ്ടല്ലേ? സ്റ്റാർ ഫിഷ് അല്ലടാ അത്, നമ്മുടെ സ്റ്റാർ എന്തായാലും
എന്തായിരുന്നു? ആ സ്റ്റാർ ഫ്രൂട്ട്.
എന്തോ ഒരു പേര് പറയല്ലോ.
ഇത് സ്റ്റാർ ഫ്രൂട്ടാ.
ഇത് കണ്ട ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ട് ഷേപ്പ്.
ആ ഇത് സ്റ്റാർ ഫ്രൂട്ട് ആണ്, പക്ഷെ എനിക്ക് ഇംഗ്ലീഷിൽ പറയാ സ്റ്റാർ ഫ്രൂട്ട് ആണമ്മ.
അങ്ങനെയാണോ?
ആ ഇതാ ആദ്യമായിട്ടാണ് ഞാൻ വൈറ്റ് കളർ ലോട്ടസിന് കാണുന്നത് കേട്ടോ.
Okay okay.
ഇത് ലിപ് ബാമാണ്.
EMO ഓടുന്ന
ഈ അമ്മ കൊണ്ടുവന്നതാണ്. എന്നുവെച്ചാ സിസ്റ്റർ, അമ്മയുടെ സിസ്റ്റർ ദുബായിന്ന്. ഇതാ ഇന്ന് കുറേ
EMO ഓടുന്നൊരു സാധനം കൂടി ഉണ്ടല്ലോ, അതെവിടെ?
കുറേ എണ്ണം ഉണ്ട് കേട്ടോ ഗായ്സ്.
ക്യാമറ.
ആ ക്യാമറ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. കണ്ടോ ഗായ്സ്, ഇതൊക്കെ കുറേ എണ്ണം ഉണ്ട്. പിന്നെ ഒരു മൗത്ത് വാഷ് ഉണ്ട്. ഇത് അതും ദുബായിന്ന് കൊണ്ടുവന്നതാണ്. അതും കുറേ എണ്ണം ഉണ്ട്, കുറേ എണ്ണം ഉണ്ട്. കവർ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര. ഇപ്പൊ ലാസ്റ്റ് ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ അമ്മ കൊണ്ടുവന്ന് തന്നെയാണ്. ഈ ഒരു ക്യാമറ ഉള്ളിൽ കാണിച്ചു തരാം. അമ്മയുടെ അച്ഛൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഞാനപ്പനും കൂടി ഉണ്ട് താഴെ. വർക്ക് ചെയ്യിപ്പിക്കുന്നത് ഇങ്ങനെ ആക്കാം. ദാ കണ്ടോ, അപ്പൊ ഇങ്ങനെയാവും. ക്യാമറയല്ല എനിക്കിപ്പോ വേണ്ടത് ഇതാ. ദാ കണ്ടോ, ബ്ലറാണ് കേട്ടോ. ഇങ്ങനെ ദാ ഇങ്ങനെ കാണിക്കാം, ബ്ലറാ ഇങ്ങനെ. ഇന്നിനി എന്തെങ്കിലും മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ അത് കുറേ ആവും. മെമ്മറി കാർഡ് വാങ്ങിച്ചിടാം. അപ്പോൾ നമ്മൾ എങ്ങനെയാ ഹോമിലേക്ക് പോവാന്ന് വെച്ചാൽ ഇത് പ്രസ് ചെയ്യാം, എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണേ.
രണ്ടര ഇതും ഇതും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീട്ടിൽ പോകും. കണ്ടോ, ഇതൊരു ക്യാമറയാണ്. ഇത് കുറേ തിങ്സ് ഉണ്ട്, അതൊക്കെ കാണിച്ചു തന്നില്ലല്ലോ നിങ്ങൾക്ക്. കാണിച്ചു തരാം. ഞാൻ ഇത് പെട്ടെന്ന് ഇതാ, ഇതിൽ ക്യാമറ ഉണ്ട്, ഇത് യൂട്യൂബ് ഉണ്ട്, ഇതാ മൈക്ക് ഉണ്ട്, ഫോട്ടോസ് ഇതിന്റെ ഉള്ളിൽ സേഫ് ലൈബ്രറി ഉണ്ട്, ഗെയിം ഉണ്ട്, ഇതെന്തോ സ്റ്റോറാ,
സെറ്റിങ്സ്.
സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സ് ഉള്ളിൽ കാണിച്ചു തരാം. പക്ഷെ ഞങ്ങൾക്കത് കളിക്കാൻ പറ്റില്ല. മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കെല്ലാം കളിക്കാൻ പറ്റുമേ. ഇല്ല, കണ്ടല്ലേ, എല്ലാം.
ഇനി വൈൻഡപ്പ് ചെയ്തോളൂ.
കഴിഞ്ഞ ക്യാമറയിൽ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്നും പ്രശ്നമില്ല, കാണിച്ചു തരാം. ഇതാ ടൈമറൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അതുകൊണ്ട് മൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ tata, bye bye, see you.